അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. പച്ചരി ഒന്നും വേണ്ട, സോഡാപ്പൊടി ഒന്നും ചേർക്കണ്ട. നമ്മൾ നല്ല കടയിൽ കിട്ടും പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള vellayappam നമുക്ക് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കപ്പിയും കാച്ചണ്ട, അരിയൊന്നും തലേന്ന് കുതിർത്തിടണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ രീതി തന്നെയാണ് കേട്ടോ ഞാൻ പച്ചരി കൊണ്ട് vellayappam ഉണ്ടാക്കിയത്. രണ്ടിനും ഒരേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് പൊടി എടുത്തതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് പൊടി കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കണത് ചോറാണ്. അപ്പോൾ ഒന്നേ മുക്കാൽ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ചോറാണ് കേട്ടോ. ഇനി ഈ പശ പോലത്തെ അരിപ്പൊടിയാണെങ്കിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് പൊടിക്ക് ഒരു അര ഗ്ലാസ്സിന് താഴെ ചോറെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഒട്ടലാവും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സോഡാപ്പൊടിയൊന്നുമല്ല കേട്ടോ ഇടണത്, ഈസ്റ്റാണ് ഇടണത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഇടണത്, പൊടി പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതിലൊരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ ഇട്ടേണത്. അപ്പം നമുക്ക് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം, എന്നാലാണ് നല്ലത് പൊങ്ങിയൊക്കെ വരുള്ളൂ. ഈസ്റ്റ് ഇട്ട് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊരു രണ്ട് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മധുരം വേണമെങ്കിൽ പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കുക, പൊങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്യണേലാണ് കേട്ടോ നന്നായിട്ട് അപ്പമൊക്കെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ നല്ല സ്പീഡിൽ ഞാൻ ഒരുപാട് നേരം ഹാൻഡ് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഞാൻ മൊത്തം കാണിച്ചില്ല, കുറച്ച് കട്ട് ചെയ്തിട്ടതാണ്. ഇനി ഞാനത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളെടുക്ക് എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഗ്യാസ് ഓണാക്കുമ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ടാവുമല്ലോ.
ഇപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ടെങ്കിൽ പൊടി നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാൻ വെളുപ്പിന് പൊടിയെടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് കുമിളകളൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഇതേപോലെ വറുത്തരി പൊടി കൊണ്ട് vellayappam ഉണ്ടാക്കണത് ചോറ് അരച്ചെടുത്തിട്ട് സോഡാപ്പൊടി ചേർക്കും, പിന്നെ ഉള്ളിയും ജീരകമൊക്കെ ചേർത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ചേർത്തിട്ടും ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരണുണ്ടായില്ല. അപ്പം ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ചുടുന്നത്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ അപ്പം ഒന്ന് ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി ഓവറായിട്ട് ചൂടായ കാരണം മാവ് ഒഴിച്ചപ്പോൾ ഭയങ്കര കട്ടി ആയി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അപ്പം ചുട്ട് ചുട്ട് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശരിയാവില്ല. അപ്പോൾ അതിട്ടതിന് ശേഷം ഞാൻ വീണ്ടും തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ പൊടിയിലേക്ക് ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി കേട്ടോ. ആദ്യത്തെ അപ്പം ചുട്ട് നോക്കി കഴിയുമ്പോൾ അറിയാം അതിലെന്താ വ്യത്യാസമുള്ളതെന്ന്. അപ്പോൾ ഈ അപ്പത്തിന് ഇച്ചിരി കട്ടി പോലെ ഉള്ള കാരണം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. അങ്ങനെ എല്ലാ അപ്പവും ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കടയിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല പൊങ്ങിയിരിക്കുന്ന സൈസുള്ള നല്ല കുമിളകളൊക്കെ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിള്ളേർക്ക് ഇത്തിരി മധുരം പോലെ വേണമെന്ന് പറഞ്ഞാലും കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ചൂടാൻ നേരത്ത് വെള്ളപ്പത്തിന് അധികം മധുരമൊന്നും വേണ്ട, ചെറിയ പുളിപ്പാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. ഒറിജിനൽ പച്ചരി കൊണ്ടുണ്ടാക്കിയ വെള്ളയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മോൾക്ക് സ്കൂളിൽ പോകാനുള്ള കാരണം വീഡിയോ ഒക്കെ പിടിച്ച് നേരം വൈകി. അപ്പോൾ ആദ്യം ചുട്ട രണ്ടപ്പം ഞാൻ മോൾക്ക് കഴിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ തീ കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ നല്ല കുമിളകളൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് പരത്തണ്ട, ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അപ്പം കടലക്കറി. അപ്പോൾ അവൾ കഴിക്കുകയാണ്. അപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് അരച്ചെടുത്ത് സമയം കളയണ്ട. നമുക്കിപ്പോൾ പിറ്റേന്ന് vellayappam ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി ചോറും അരിപ്പൊടി ഈസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ vellayappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാനും മോൾക്ക് vellayappam മതിയെന്ന് പറഞ്ഞ് ഇപ്പോൾ vellayappam കടലക്കറിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്, എടുത്ത് വെക്കാൻ കേട്ടോ. ഇനി നമുക്ക് പരന്ന ചട്ടി മാത്രമല്ല കേട്ടോ, ഇതേപോലത്തെ പാലപ്പത്തിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതിലും ചുട്ടെടുക്കുക. ഇതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചോറ് അരച്ച് ചേർക്കുമ്പോൾ നോക്കണം പശമുള്ള പൊടിയാണോ അല്ലേന്ന്. പശമുള്ള പൊടിയാണെങ്കിൽ ചോറ് കുറച്ച് ചേർത്താൽ മതി കേട്ടോ.